BJPയോട് കളിച്ച് വീണ്ടും എട്ടിന്റെ പണി വാങ്ങിയിരിക്കുകയാണ് ദീപിക. ദീപികയും ഇനി പൂട്ടിടാനുള്ള ഒരുക്കത്തിലാണ് കേന്ദ്ര സർക്കാർ എന്നാണ് വിവരം. ക്രൈസ്തവരോടിപ്പോൾ BJPക്ക് ഒരു വലിയ അനുഭാവമുണ്ട്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ക്രൈസ്തവർ BJPക്ക് എതിരെയാണ് ഇപ്പോൾ ക്രൈസ്തവ പത്രമായ ദീപിക നിൽക്കുന്നത്. ക്രൈസ്തവരെ മുന്നോട്ട് കൊണ്ടുവരാനും ക്രൈസ്തവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനും വേണ്ടി എല്ലാ രീതിയിലും bjp മുന്നോട്ട് വന്നു കഴിഞ്ഞു. ഹിന്ദു രാജ്യം അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി മുന്നോട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ടല്ല bjp എന്നും നിലനിൽക്കുന്നത്. ഹിന്ദുക്കളുടെയും മുസ്ലിംകളുടെയും അങ്ങനെ ക്രിസ്ത്യൻ വിഭാഗക്കാരുടെയും ക്രൈസ്തവരുടെയും എല്ലാ ആവശ്യങ്ങളും മനുഷ്യർക്ക് വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് bjp, അല്ലെങ്കിൽ bjp party എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇപ്പോൾ BJPക്കെതിരെ കനത്ത രീതിയിലാണ് ദീപിക പത്രം മുന്നോട്ട് വന്നിരിക്കുന്നത്. ക്രൈസ്തവരോടുള്ള സമീപനത്തിൽ BJPക്ക് ഇരട്ടത്താപ്പെന്നാണ് കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപിക തുറന്നടിച്ചിരിക്കുന്നത്. രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങൾ അരുതെന്ന് പറയാതെയാണ് 2026 കേരളത്തിൽ ഭരണം പിടിക്കാൻ bjp കച്ചകെട്ടിയിരിക്കുന്നത്. കേന്ദ്രവും ഭൂരിപക്ഷ സംസ്ഥാനങ്ങളും ഭരിക്കുന്ന BJPയുടെ ഇരട്ടത്താപ്പ് അങ്ങേയറ്റം അപമാനകരമാണെന്ന് ദീപിക വിമർശിക്കുന്നു. ഗോവയിലും കേരളത്തിലുമടക്കം ക്രൈസ്തവർ നിർണായക ശക്തിയായ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവരോടൊപ്പമാണെന്ന പ്രതീതി ജനിപ്പിക്കുന്ന bjp ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഒഡീഷയിലും മഹാരാഷ്ട്രയിലും അരങ്ങേറുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്ക് ഒത്താശക്കാരായി നിലകൊള്ളുന്നുവെന്ന് ദീപിക പറയുന്നുണ്ട്. വേട്ടക്കാരന് കൈയടിച്ച് ഇരയെ തലോടുകയോ എന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗം. മഹാരാഷ്ട്രയിലെ bjp MLA Gopichand പതലക്കറിന്റെ നടപടിയെ പരാമർശിച്ചുകൊണ്ടാണ് ദീപികയുടെ വിമർശനം. കത്തോലിക്ക വൈദികർക്കും മിഷനറിമാർക്കുമെതിരെ ആക്രമണം നടത്തുന്നവർക്ക് MLA പാരിതോഷികം വാഗ്ദാനം ചെയ്തു. ഇതിന് പുറമെ സംസ്ഥാനത്ത് കർശനമായ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരുമെന്ന് bjp സർക്കാരിലെ റവന്യൂ മന്ത്രിയും പ്രഖ്യാപിച്ചു. ഇതോടെ മഹാരാഷ്ട്രയിൽ ക്രൈസ്തവ വിശ്വാസികൾ കടുത്ത ആശങ്കയിലും ഭയത്തിലുമായി കഴിഞ്ഞുവെന്നും മുഖപ്രസംഗത്തിൽ ദീപിക ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് ദീപികയുടെ മുഖപ്രസംഗം മുന്നോട്ട് പോകുന്നത്. തീർത്തും BJPയെ അധിക്ഷേപിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടുമാണ്. വർഗീയതയും ന്യൂനപക്ഷ വിരുദ്ധതയും ആളിക്കത്തിച്ച് നേട്ടം കൊയ്യാൻ bjp വെട്ടിത്തെളിക്കുന്ന പുതുവഴികളിൽ അവസാനത്തേതാണ് മഹാരാഷ്ട്രയിൽ കാണുന്നതെന്ന് ദീപിക പത്രത്തിലെ ഈ മുഖപ്രസംഗത്തിൽ പറയുന്നു. രാജ്യത്ത് തീർത്തും ന്യൂനപക്ഷമായ ക്രൈസ്തവരെ ഭയചകിതരാക്കി എന്തു നേട്ടമുണ്ടാക്കാമെന്നാണ് BJPയും സംഘപരിവാറും കണക്കുകൂട്ടുന്നതെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകുന്നില്ല. bjp അധികാരത്തിലെത്തിയ 2014 മുതൽ 2024 വരെ ക്രൈസ്തവർക്കെതിരെ 4316 അക്രമ സംഭവങ്ങൾ ഉണ്ടായതായിട്ടാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ റിപ്പോർട്ട്. 2024 മാത്രം 834 ആക്രമണങ്ങൾ നടന്നു. 2014 ഇത് 127 ആയിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് 9 ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് അനുസരിച്ച് ഉത്തർപ്രദേശിൽ മാത്രം 2020 നവംബർ മുതൽ 2024 ജൂലൈ 31 വരെ മതപരിവർത്തനം ആരോപിച്ച് പോലീസ് 835-ലധികം FIRകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
1682 പേര് അറസ്റ്റിലായി. ഇതിൽ 4 കേസുകളിൽ മാത്രമേ ഇതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. മതപരിവർത്തന നിരോധന നിയമത്തിന്റെ ദുരുപയോഗത്തിന് ഇതിൽ പരം തെളിവുകൾ ആവശ്യമുണ്ടോ എന്നും ഈ മുഖപ്രസംഗത്തിൽ ചോദിക്കുന്നു. രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളോട് അരുതെന്ന് പറയാതെയാണ് 2026 കേരളത്തിൽ ഭരണം പിടിക്കാൻ BJP കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇരട്ടത്താപ്പ് അവസാനിപ്പിച്ച് ന്യൂനപക്ഷങ്ങളോടുള്ള സമീപനത്തിൽ വ്യക്തത വരുത്തണമെന്ന് പറഞ്ഞാണ് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് BJPയുടെ പുതിയ സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനത്തിന് വന്നപ്പോഴായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH 2026 കേരളത്തിൽ അധികാരത്തിലെത്തുമെന്ന അവകാശം ഉന്നയിച്ചത്. സംസ്ഥാനത്ത് BJPയുടെ വോട്ട് ശതമാനം കൂടി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി 25% വോട്ട് നേടുമെന്നും വികസിത കേരളമാണ് BJP ലക്ഷ്യമിടുന്നതെന്നും AMITSHAH തിരുവനന്തപുരത്ത് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ദീപിക ഇത്തരത്തിലൊരു മുഖപ്രസംഗം പുറത്തിറക്കിയത്. ഇതിൽ BJP തീർത്തും അപമാനിക്കുന്ന, വിമർശിക്കുന്ന ഒരു രീതി തന്നെയാണുള്ളത്. എന്നാൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ദീപികയുടെ ഈ ഒരു മുഖപ്രസംഗം തീർത്തും തന്തയില്ലായ്മയാണ് എന്നാണ് പറയുന്നത്. കാരണം ക്രിസ്ത്യൻ അല്ലെങ്കിൽ ക്രൈസ്തവർക്ക് വേണ്ടി BJP ഇത്രത്തോളം മുന്നോട്ട് വന്നിട്ടും അത് മനസ്സിലാക്കാത്തൊരു പ്രവൃത്തി തന്നെയാണ് ക്രിസ്ത്യൻ മിഷണറിമാരുടെ അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.